Thrissur KSRTC bus സ്റ്റാൻഡിന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി അടിയന്തരമായി നവീകരിക്കുമെന്ന മുൻ ഗതാഗത മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രഖ്യാപനത്തിന് ഒരു വയസ്സ്. ബസ് സ്റ്റാൻഡ് നവീകരണത്തിനായി ഉടൻ ഉന്നതതല യോഗം വിളിക്കുമെന്ന് പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി AK Saseendran.
കൃത്യം ഒരു വർഷം മുമ്പാണ് തൃശൂർ KSRTC stand നവീകരണം സംബന്ധിച്ച ഉന്നതതല യോഗവും മുൻ ഗതാഗത മന്ത്രിയുടെ പ്രഖ്യാപനവും നടന്നത്. ബസ് സ്റ്റാൻഡിൽ ലോ ഫ്ലോർ ബസ് ഇടിച്ച് അന്ധരായ രണ്ട് ക്രിക്കറ്റ് താരങ്ങൾ മരിച്ച സാഹചര്യത്തിലായിരുന്നു ഗതാഗത മന്ത്രിയുടെ സന്ദർശനവും ഉന്നതതല യോഗവും നവീകരണ പ്രഖ്യാപനവും നടന്നത്. മാസ്റ്റർ പ്ലാൻ രൂപീകരിച്ച് നവീകരണം നടത്തുമെന്നും അടിയന്തര നവീകരണം ഉടനെ പൂർത്തിയാക്കുമെന്നുമായിരുന്നു പ്രഖ്യാപനം. എന്നാൽ നവീകരണത്തിന്റെ പേരിൽ KSRTC depot പൊളിച്ചു പണിതതല്ലാതെ മറ്റൊരു വികസന പദ്ധതിയും ഇവിടെ നടപ്പായില്ല. സ്ഥലപരിമിതി കൊണ്ട് വീർപ്പുമുട്ടുന്ന KSRTC സ്റ്റാൻഡിൽ ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനും യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കുന്നതിനും ആധുനിക സംവിധാനങ്ങളോടുകൂടിയ ബസ് സ്റ്റാൻഡ് സമുച്ചയം വിഭാവനം ചെയ്യുമെന്ന പ്രഖ്യാപനം മാത്രം ബാക്കി. മാസ്റ്റർ പ്ലാനിന് എന്തു സംഭവിച്ചുവെന്ന് മാത്രം ആർക്കും ധാരണയില്ല. വികസനത്തിന്റെ ഭാഗമായി തൃശൂർ കോർപ്പറേഷനിൽ നിന്നും KSRTCക്ക് വിട്ടുകിട്ടിയ ശക്തൻ നഗറിലെ സ്ഥലം പ്രയോജനപ്പെടുത്താമെന്നും ധാരണയുണ്ടായിരുന്നു. എന്നാൽ അക്കാര്യത്തിലും കാര്യമായ പുരോഗതിയുണ്ടായില്ല. എന്തായാലും മധ്യ കേരളത്തിലെ KSRTCയുടെ ഏറ്റവും സുപ്രധാനമായ ബസ് സ്റ്റാൻഡ് നവീകരിക്കുന്നതിന് താമസിയാതെ ഉന്നതതല യോഗം ചേരുമെന്ന പുതിയ ഗതാഗത മന്ത്രി ശശീന്ദ്രന്റെ പ്രഖ്യാപനം തൃശൂരിന് പുത്തൻ പ്രതീക്ഷയാവുകയാണ്.
തീർച്ചയായും ഈ സ്റ്റേഷന്റെ വികസനം സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർക്കണം. കൂട്ടത്തിലുള്ളതാണ് ഗുരുവായൂർ. ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൻ്റെ മാത്രം ഒരു ബസ് സ്റ്റേഷനല്ല, ഗുരുവായൂരുടേത് മാത്രമല്ല, കേരളത്തിൻ്റെ ആകെ ഒരു സ്റ്റേഷനാണ്. ഈ രണ്ടും, തൃശ്ശൂരും ഗുരുവായൂരും, ആ നിലയിലുള്ള ഒരു പരിഗണന നൽകി എന്തെല്ലാം വികസന പ്രവർത്തനങ്ങളാണ് നടത്താൻ കഴിയുക എന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്.
നിലവിലെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുകയാണ് സർക്കാരിന്റെ പ്രഥമ ലക്ഷ്യമെന്നും തൃശൂരിന്റെ KSRTC stand നവീകരണത്തിന് പ്രത്യേക പരിഗണന നൽകുമെന്നും മന്ത്രി വാഗ്ദാനം നൽകി. തൃശൂരിന് സമാനമായി ഗുരുവായൂരിലെ KSRTC സ്റ്റാൻഡിന്റെ നവീകരണവും സർവീസുകളുടെ വിപുലീകരണവും സംബന്ധിച്ച് അനുകൂല നടപടി സ്വീകരിക്കുമെന്ന പ്രഖ്യാപനവും പാതി വഴിയിലായ പദ്ധതികൾക്ക് ശാപമോക്ഷം ലഭിക്കുമെന്ന പ്രതീക്ഷ പ്രദാനം ചെയ്തിരിക്കുകയാണ്. Tcv News, Thrissur.